ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്ന കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്ന കേരളോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്ററും അഭിനേതാവുമായ എസ് സൂര്യലാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവം എപ്പോഴും ഒരു മധുരമുള്ള ഓർമ്മയാണ്. തീർച്ചയായിട്ടും സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് കേരളോത്സവം എന്ന് പറയുന്ന ഒരു മധുരമുള്ള ഓർമ്മയും സ്കൂൾ കലോത്സവങ്ങളിൽ പങ്കെടുക്കാതിരുന്ന ആളുകൾക്ക് കേരളോത്സവത്തിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ കേരളോത്സവം എന്ന് പറയുന്നത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായ രീതിയിൽ കേരളോത്സവം സംഘടിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കലയും നമ്മുടെ സംസ്കാരവും ഒക്കെ പോയ കാലത്തിൻ്റെ തിരുശേഷിപ്പുകളാണ്. ആ തിരുശേഷിപ്പുകളെ തിരികെ പിടിക്കേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. അത്തരമൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും കലയ്ക്ക്, കായികത്തിനൊക്കെ വളരെ ഒരു പ്രസക്തിയുണ്ട്. കാരണം നല്ല ഒരു കലാകാരൻ നല്ലൊരു മനുഷ്യനായിരിക്കും, മനുഷ്യ സ്നേഹിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മുരുകൻ കാട്ടാക്കടയുടെ കവിതയിൽ മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പറയുന്ന ഒരു കവിതയുണ്ട്. ആ കവിതയിൽ ഞാനുമില്ല നീയുമില്ല, നമുക്ക് നമ്മളെ പകുത്തു നൽകണം എന്ന് പറയുന്ന ഒരു വരിയുണ്ട്. എത്ര മഹത്തരമായ ആശയമാണ്. ഞാനുമില്ല നീയുമില്ല, നമ്മളെ പകുത്തു നൽകണം, നമുക്ക് നമ്മളെ പകുത്തു നൽകണം. എത്ര മനോഹരമായ ആശയമാണ്. അത്തരത്തിൽ കലയ്ക്ക് വളരെയധികം പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുക. അന്തരിച്ച മാമുക്കോയ, അതുല്യ നടൻ മാമുക്കോയയുടെ ഒരു വാചകമുണ്ട്. ഹിന്ദുവായിട്ടുള്ള വയലാർ ഒരു ഗാനം എഴുതി, ക്രിസ്ത്യാനിയായ യേശുദാസ് പാടി, മുസ്ലിമായിട്ടുള്ള പ്രേം നസീർ അതിൽ അഭിനയിച്ചു. എത്ര മനോഹരമായിട്ടുള്ള മതേതരത്വം. അത്തരത്തിലുള്ള ഒരു മതേതരത്വം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് കലയിൽ മാത്രമേ കാണൂ, മതത്തിൽ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒത്തുചേരലുകളും കൂട്ടായ്മകളുമൊക്കെ അനിവാര്യമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക.
സമാപന ദിനത്തിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത വാശിയേറിയ വടംവലി മത്സരം ശ്രദ്ധേയമായിരുന്നു. ഹരിതകർമ്മസേനയും YMA ഇരട്ടയാറും തമ്മിൽ നടത്തിയ വടംവലി മത്സരത്തിൽ YMA Irattayar ജേതാക്കളായി. പുരുഷന്മാരുടെ വടംവലി മത്സരത്തിൽ ശില്പശാല എഴുകുംവയൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. YMA Irattayar റണ്ണേഴ്സപ്പായി. ക്ലബ് അടിസ്ഥാനത്തിൽ നടത്തിയ മത്സരങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ 309 പോയിന്റോടെ YMA Irattayar overall ചാമ്പ്യന്മാരായി. 192 പോയിന്റോടെ മെസഞ്ചർ സിറ്റി ശാന്തിഗ്രാം റണ്ണേഴ്സപ്പായി. 42 പോയിന്റുമായി യുവശക്തി നാലുമുക്ക് മൂന്നാം സ്ഥാനവും നേടി. ഇരട്ടയാർ വനിതാ സാംസ്കാരിക നിലയം, ശാന്തിഗ്രാം സ്റ്റേഡിയം, ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ട് എന്നീ വേദികളിലായാണ് കല, സാഹിത്യ, കായിക വിഭാഗങ്ങളിലായി 35-ഓളം മത്സരങ്ങൾ നടന്നത്. ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ജേതാക്കൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിൻസൺ വർക്കി, ജയമ്മ ബേബി, ജോസുകുട്ടി അരിപ്പറമ്പിൽ, സിനി മാത്യു, സോണിയ മാത്യു, പഞ്ചായത്ത് സെക്രട്ടറി ഡി ധനേഷ്, ഷാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. Idukki Live News, Irattayar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.